അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ താരീഖുൽ ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. പാഠം ഒന്ന്, ഉലുൽ അസ്മ. ജീവനോടെ കത്തിക്കുവാൻ ശത്രുക്കൾ തീയിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു പ്രവാചകനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ക്ഷമയോടെ അദ്ദേഹം അത് സഹിച്ചു. അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ആ പ്രവാചകന്റെ പേര് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അത്തരം ചില പ്രവാചകന്മാരുണ്ട്. ശക്തമായ പരീക്ഷണങ്ങൾക്ക് വിധേയരായപ്പോൾ അവയെല്ലാം ക്ഷമയോടെയും മനക്കരുത്തോടെയും അവർ നേരിട്ടു. അവരാണ് ഉലുൽ അസ്മുകൾ. അവർ അഞ്ചാണ്. അങ്ങനെ അഞ്ച് ഉലുൽ അസ്മുകളെ കുറിച്ചാണ് ഈ പാഠത്തിലെ തുടക്ക ഭാഗത്തിൽ പറയുന്നത്. അവർ ആരാണ്? സയ്യിദുന നൂഹുൻ അലൈഹിസ്സലാം, സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം, സയ്യിദുന മൂസ അലൈഹിസ്സലാം, സയ്യിദുന ഈസ അലൈഹിസ്സലാം, സയ്യിദുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിവരാണ് ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ. മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ഇവർ. ജനങ്ങൾ വളരെ വഴിപിഴച്ചു പോയ ഒരു കാലത്ത് അവരെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ വന്ന പ്രവാചകനായിരുന്നു നൂഹ് നബി അലൈഹിസ്സലാം. ജനങ്ങളുടെ പരിഹാസവും അവഗണനയും സഹിച്ച് തൊള്ളായിരത്തി അൻപത് വർഷക്കാലം അദ്ദേഹം പ്രബോധനം നിർവഹിച്ചു. പ്രബോധനത്തിൽ ഏറെ പ്രയാസങ്ങൾ സഹിച്ച പ്രവാചകനായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. കത്തിക്കുവാൻ വേണ്ടി തീയിൽ ഇടൽ അടക്കം നിരവധി പ്രയാസങ്ങളും സ്വന്തം മകനെ അറുക്കുവാനുള്ള കൽപ്പന തുടങ്ങി ധാരാളം പരീക്ഷണങ്ങളും അദ്ദേഹം നേരിടേണ്ടി വന്നു. ഈജിപ്തിൽ അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ വംശത്തെ അവരുടെ നാടായ കൻആനിലേക്ക് മോചിപ്പിച്ച് കൊണ്ടുവരുവാനും അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുവാനും നിയോഗിക്കപ്പെട്ട മൂസ അലൈഹിസ്സലാം ജൂതന്മാരുടെ നീചമായ പരിഹാസത്തിനും നിരന്തരമായ വേട്ടയാടലിനും വിധേയനാവേണ്ടി വന്നു. ഈസ അലൈഹിസ്സലാമിനും ഇതുപോലെ ധാരാളം പ്രയാസങ്ങളും പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശത്രുക്കളിൽ നിന്നും നേരിടേണ്ടി വന്ന പ്രയാസങ്ങൾക്ക് കണക്കില്ല. അപവാദങ്ങളും അക്രമങ്ങളും ഉപരോധങ്ങളും മാത്രമല്ല, യുദ്ധങ്ങൾ വരെ അവർ നബിക്കെതിരെ നടത്തുകയുണ്ടായി. അവയെല്ലാം ക്ഷമയോടെയും മനക്കരുത്തോടും കൂടി നേരിട്ട് വിജയിക്കുകയായിരുന്നു നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം അവരുടെ ക്ഷമയും സഹനവുമാണ്. അള്ളാഹു തആല പറയുന്നു, ഫസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുലി. മുർസലീങ്ങളിൽപ്പെട്ട ഉലുൽ അസ്മുകളെപ്പോലെ നിങ്ങൾ ക്ഷമിക്കൂ എന്ന് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു. ഇനി തദ്രീബാത്ത് നോക്കാം. ഒന്ന്, ഉത്തരം പറയാം. ഉലുൽ അസ്മുകൾ ആരെല്ലാം?
സയ്യിദുന നൂഹുൻ അലൈഹിസ്സലാം, സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം, സയ്യിദുന മൂസ അലൈഹിസ്സലാം, സയ്യിദുന ഈസ അലൈഹിസ്സലാം, സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിവരാണ് ഉലുൽ അസ്മുകൾ. രണ്ട്, മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠത ആർക്കാണ്? മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠർ ഉലുൽ അസ്മുകളാണ്. മൂന്ന്, നൂഹ് നബി അലൈഹിസ്സലാം എത്ര കാലം പ്രബോധനം നിർവഹിച്ചു? നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അൻപത് വർഷക്കാലം പ്രബോധനം നടത്തി. നാല്, ഇസ്രായേൽ വംശം അടിമകളായി ജീവിച്ചിരുന്നത് എവിടെ? ഈജിപ്തിലാണ് ഇസ്രായേൽ വംശം അടിമകളായി കഴിഞ്ഞിരുന്നത്. അഞ്ച്, ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം ഏത്? ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം അവരുടെ ക്ഷമയും സഹനവുമാണ്. രണ്ട്, വിവരിക്കുക. ഒന്ന്, ഉലുൽ അസ്മുകൾ മുർസലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരാകുവാൻ കാരണം. ശക്തമായ പരീക്ഷണങ്ങൾക്ക് വിധേയരായപ്പോൾ അവയെല്ലാം ക്ഷമയോടെയും മനക്കരുത്തോടെയും അവർ നേരിട്ടു. അതുകൊണ്ടാണ് അവർ മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരായത്. രണ്ട്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിടേണ്ടി വന്ന പ്രയാസങ്ങൾ എന്തെല്ലാം? നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശത്രുക്കളിൽ നിന്നും നേരിടേണ്ടി വന്ന പ്രയാസങ്ങൾക്ക് കണക്കില്ല. അപവാദങ്ങളും അക്രമങ്ങളും ഉപരോധങ്ങളും മാത്രമല്ല, യുദ്ധങ്ങൾ വരെ അവർ നബിക്കെതിരെ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തുകയുണ്ടായി. ഇവയെല്ലാം ക്ഷമയോടും മനക്കരുത്തോടും കൂടി നേരിട്ട് വിജയിക്കുകയായിരുന്നു നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. മൂന്നാമത്തത് ഉലുൽ അസ്മ, മനക്കരുത്തുള്ളവർ. നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അൻപത് വർഷം പ്രബോധനം നടത്തി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അഗ്നി പരീക്ഷണം നേരിട്ടു, അഥവാ തീയിലേക്ക് എറിയപ്പെട്ടു. മൂസ അലൈഹിസ്സലാം ബനു ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ടു. ഈസ അലൈഹിസ്സലാം പ്രയാസങ്ങൾ നേരിട്ടു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധങ്ങൾ നേരിടേണ്ടി വന്നു.